വെളുപ്പങ്കാലത്തൊരു യാത്ര, കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് പത്തനംതിട്ടയ്ക്കൊരു യാത്ര. അങ്ങനെ ഞങ്ങൾ ബസ് കാത്ത് നിൽക്കുകയാണ്. ബസ് വരാൻ ഒരുപാട് താമസിച്ച് അഞ്ചരയ്ക്ക് ബസ് വരുന്ന ബസ് ഇന്ന് ആ അഞ്ചേ മുക്കാൽ കഴിഞ്ഞപ്പോഴാണ് വന്നത്. പെട്ടെന്ന് തന്നെ ബസ്സിൽ കയറി തിരുവനന്തപുരം ഫസ്റ്റിനാണ് കയറിയത്. പിന്നെ ഞങ്ങൾ നേരെ പത്തനംതിട്ടയിൽ വന്നിറങ്ങി. അപ്പോൾ വന്ന് സ്റ്റാൻഡിൽ വന്നിറങ്ങിയിട്ട് കാത്തിരിപ്പായിരുന്നു. പപ്പ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓട്ടോയും കൊണ്ട് കൂട്ടിക്കൊണ്ട് പോകാൻ. അങ്ങനെ പപ്പായെ കാത്തിരുന്ന് കാത്തിരുന്ന് പപ്പ പെട്ടെന്ന് വന്ന് ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. വീട്ടിലേക്കുള്ള യാത്രയാണ്. പോകുന്ന വഴിക്ക് കുറേ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കടകളും അതുപോലെ തന്നെ ബംഗാളികളെയും കാണിച്ചു തരാം. ഈ പത്തനംതിട്ട എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഇത് ബംഗാളികളുടെ ഒരു രാജ്യമായിട്ടാണ് ഇപ്പോൾ മാറിയിരിക്കുന്നത്. കാര്യം ബംഗാളി ഭായിമാരാണ് കൂടുതലും. ഫുള്ളും നോക്കുന്ന കടകളിലെല്ലാം ഭായിമാർ, ഫുള്ളും ആൾക്കാർ. നേരം വെളുക്കുമ്പോൾ ഇറങ്ങുന്നതാണ് ഇവർ, പണിക്ക് പോകാൻ വേണ്ടി വരുന്നതാണ്. ഒത്തിരി ബംഗാളികളുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ വീടിൻ്റെ അങ്ങോട്ട് പോകുന്നൊരു ഭാഗമാണിത് കേട്ടോ. പിന്നെ അവിടെ കൊണ്ട് കട നിർ വണ്ടി നിർത്തിയിട്ട് അവിടുന്ന് പപ്പ പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം മേടിച്ച് തന്നു. അതായത് പൊറോട്ടയും വെള്ളയപ്പവും അങ്ങനെയെല്ലാം അത് മേടിച്ച് തന്നു. മേടിച്ച് തന്നിട്ട് അതും കഴിച്ചേച്ച് ഞങ്ങൾ ഞങ്ങൾ പിന്നീടുള്ള യാത്ര പോകുന്നത്. കുറച്ച് പോയാൽ മതി കേട്ടോ, വീട്ടിൽ പോയി കഴിക്കാനുള്ള ദൂരമേ ഉള്ളൂ. പക്ഷേങ്കിൽ പപ്പ എപ്പം ഞങ്ങളെ കൂട്ടിക്കൊണ്ട് വന്നാലും വെളുപ്പിനെ വരുന്ന കൊണ്ട് ഞങ്ങളവിടെ ഹോട്ടലിൽ ഇറക്കി ഫുഡെല്ലാം കഴിപ്പിച്ചിട്ട് ഞങ്ങളെ വീട്ടിൽ കൊണ്ട് വിടത്തുള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങളുടെ വീട്ടിലേക്ക് തിരിയുന്നൊരു ഭാഗമാണ് കേട്ടോ. അപ്പം നേരത്തെ കണ്ടത് ആ ബസ് സ്റ്റാൻഡിൻ്റെ ഒക്കെ സൈഡ് ഭാഗമൊക്കെ ആയിരുന്നു കണ്ട് നിങ്ങൾ കണ്ടത്. ഇപ്പം കണ്ടില്ലേ, ഞങ്ങളുടെ വീട്ടിലോട്ട് പോകുന്നൊരു ഭാഗമാണിത് കേട്ടോ. അവിടുത്തെ കടയിൽ നിന്നാണ് ഞങ്ങൾ പൊറോട്ട ഒക്കെ കഴിക്കുന്നത്. അപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് ആ കടയുടെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ കടയിലോട്ട് കയറാൻ വേണ്ടി പോയപ്പോഴത്തേക്കാണ് ഒരു ചേട്ടനെ കണ്ടത് കേട്ടോ. ഈ ചേട്ടൻ ആദ്യം ഞങ്ങളുടെ കടയിൽ ചായ അടിക്കാൻ നിന്ന ചേട്ടനായിരുന്നു. പക്ഷെ ഞാൻ ആ ചേട്ടനെ മറന്നുപോയായിരുന്നേ. എന്നെ കണ്ടപ്പോഴത്തേക്ക് മോക്കെന്നെ ഓർമ്മയില്ല ഞാൻ ചോദിച്ചുകൊണ്ട് ഇറങ്ങി വന്നത് ഈ ഒരു ഈ ചേട്ടനാണ് കേട്ടോ, ഈ നിൽക്കുന്ന ആ ചേട്ടനാണ്. അപ്പോൾ പിന്നെ ആ ചേട്ടനെയും കാണാൻ പറ്റി. പിന്നെ ആ ചേട്ടൻ അടുത്ത് ചായയൊക്കെ അടിക്കുന്ന ആളാണ്. ആ ചേട്ടൻ ഞങ്ങൾക്ക് ചായ എല്ലാം കൊണ്ട് തന്ന് ഞങ്ങളവിടെ നിന്ന് പൊറോട്ടയും ചുമ്മാ ഇരിക്കുന്നുണ്ട്. പപ്പ ആദ്യമേ പോയി കുറച്ച് അപ്പം എടുത്തോണ്ട് തന്നു, പിന്നെ പൊറോട്ട മേടിച്ച് തന്നു. പിന്നെ എന്നാണേലും നല്ല കുശാലായിട്ട് തന്നെ അതടിച്ച് കേട്ടോ. അതിന് ശേഷം നേരെ പിന്നെ വണ്ടി കയറി ഞങ്ങൾ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോകുന്ന ഒരു ഭാഗത്തെ കുറച്ച് നല്ല കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. ഇത് പത്തനംതിട്ടയാണ്. പത്തനംതിട്ട നല്ല രസമാണ് കാണാൻ. എല്ലാവർക്കും അറിയാമായിരിക്കും പത്തനംതിട്ട സ്ഥലത്തിനെക്കുറിച്ച്, എല്ലാവർക്കും അറിയാമായിരിക്കും. അവിടെ കാണാൻ ഒരുപാട് കാഴ്ചകളും ഉണ്ട് കേട്ടോ. ആ പൊക്കമായത് കാരണം പാറയുണ്ട്. ഇപ്പം നമ്മുടെ പാറയുടെ അവിടെ കയറി നിന്നാൽ നമുക്ക് ആ ഓമല്ലൂരെന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടം വരെ നമുക്ക് ആ പൊക്കം നിന്നാൽ പൊക്കത്ത് കയറി നിന്നാൽ കാണാൻ പറ്റും കേട്ടോ. അതിന് തൊട്ട് മുകളിലായിട്ട് ആ പാറയുടെ സൈഡിലായിട്ട് ഞങ്ങളുടെ വീട്. നല്ല രസമാണ് അപ്പോൾ അവിടെയൊക്കെ കാണാനായിട്ട്. അപ്പം നമ്മുടെ ആ വീട്ടിലേക്ക് പോകുമ്പോഴുള്ള കാഴ്ചകളുടെ ഞാൻ കാണിച്ചു തരാം.
ഇവിടെ നേരത്തെ കട തുറക്കുന്നുണ്ട്, വെളുപ്പം കാലത്തേ കട തുറക്കുന്നതാണ്. ഇവിടെ ഒത്തിരി ഒരുപാട് കൊച്ചു കൊച്ചു ചെറിയ ചെറിയ കടകളിങ്ങനെ രാവിലെ തുറക്കും. ചായക്കട, അതുപോലെ തന്നെ ബംഗാളികളുടെ കടകൾ, ഇതെല്ലാം ഇങ്ങനെ തുറക്കും. കാര്യം ബംഗാളികൾക്കൊക്കെ അവർക്കൊക്കെ ഭായിമാർക്കൊക്കെ മധുരമല്ലേ വലിയ ഇഷ്ടം. അപ്പം മധുരത്തിൻ്റേതായി വെച്ചിട്ട് സ്നാക്സ് പോലെ അതുപോലത്തെ എന്തൊക്കെയോ കുറേ സ്വീറ്റ്സ് ഉണ്ട് ഇവിടെ. അതെല്ലാം ആ ഒരു കടകൾ കുറേ ഉണ്ട്. അതുപോലെ ചായക്കടകൾ, കൂൾ ബാർ, അങ്ങനെ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് കടകളാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ വളവെടുത്ത് ഞങ്ങളുടെ വീട്ടിലോട്ട് കയറുമ്പോൾ ഒരു പൊക്കം പോലെയാണ് കേട്ടോ. ചെറിയൊരു റോഡാണ് അവിടെ, ചെറിയ പൊക്കം പോലെയാണ്. അത് ഫുള്ള് കയറി എന്നിറങ്ങി കഴിയുമ്പോൾ ഞങ്ങളുടെ വീട് കാണാൻ പറ്റും. പിന്നെ എപ്പോൾ വന്നാലും ഞങ്ങളെ കൂട്ടിക്കൊണ്ട് വരുന്ന പപ്പ തന്നെയാണ് കേട്ടോ. നമ്മൾ ആ സ്റ്റാൻഡിൽ വന്നിരുന്ന് ഫോൺ വിളിച്ച് പപ്പ ഞാൻ വന്നെന്ന് പറഞ്ഞാൽ അവിടെ ഞാൻ വണ്ടിയും കൊണ്ട് അവിടെ വന്നോളും. അല്ല ഓട്ടോ വിളിച്ചൊന്നും നമുക്ക് വരേണ്ട കാര്യമില്ല, പപ്പ തന്നെ വന്ന് കൂട്ടിക്കൊണ്ടങ്ങ് വന്നോളും. തിരിച്ചതുപോലെ തന്നെ കൊണ്ടുവിടും. ചിലപ്പോൾ നമ്മളെ വീട്ടിൽ കാഞ്ഞിരപ്പള്ളിക്ക് തന്നെ തിരിച്ച് തന്നെ കൊണ്ടുവിടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ വീടിൻ്റെ അവിടെ വന്നിട്ടുണ്ട് കണ്ടോ. ഇങ്ങോട്ട് നേരെ കയറിപ്പോകുന്ന ഞങ്ങളുടെ പാറയാണ് കേട്ടോ. മുകളിലത്തെ അമ്പലം എന്ന് പറഞ്ഞിട്ട് മൂന്ന് പാറയാണ്. അവിടെ വന്ന് കാണാൻ കണ്ടിട്ടില്ലാത്തവരൊന്ന് കാണുവാണെങ്കിൽ നല്ല രസമാണ്, വളരെ ഇഷ്ടപ്പെടും. പിന്നെ ഞങ്ങളുടെ കുടുംബമാണ് ഇത് ഈ കാണുന്നത്. ആ കുടുംബത്തിലെ വഴിയാണ് ഞങ്ങൾ കയറി പോകുന്നത് കേട്ടോ. അതിൻ്റെ തൊട്ട് മുകളിലാണ് മൂത്ത അണ്ണച്ചിയുടെ വീട്. ആ വീട്ടിലോട്ടാണ് നമ്മൾ കയറി പോകുന്നത്. വീട്ടിൽ രണ്ട് വീട്ടിലും ചേട്ടനും അനിയനും ആണ് താമസിക്കുന്നത്. ആ കുടുംബത്തിൽ അനിയന് മൂത്തത് വേറെ വീട് വെച്ചിട്ടാണ് താമസിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ആദ്യം വീട്ടിൽ നമ്മുടെ കുടുംബത്തിലാണല്ലോ ആദ്യം വന്ന് കയറണ്ടേ. ഇവിടെ അവിടെ വന്ന് നാത്തൂനെയും കണ്ടേച്ച് അണ്ണച്ചിയെയും കണ്ടേച്ച് നേരെ മൂത്ത അണ്ണച്ചിയുടെ വീട്ടിലോട്ട് കയറി വന്നിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ഈ എൻ്റെ ആ പത്തനംതിട്ടയിലെ വീടും അതുപോലെ ഞാൻ വന്ന യാത്രയുടെ ചെറിയ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവർക്കും ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ ഞങ്ങളുടെ പത്തനംതിട്ട ആ സൈഡിൽ നിന്ന് പാറയുടെ അവിടെ നിന്നെടുത്താണ്. നല്ല രസമാണ്. രാത്രിയൊക്കെ ആകുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ചെയ്യുക, കമൻറ്റും ചെയ്യുക കേട്ടോ. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വിശേഷങ്ങളുള്ള വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. ഇതാണ് ഞങ്ങളുടെ ലൂബിക്കുട്ടൻ. ഒരാളെ കൂടെ പരിചയപ്പെടുത്തരാം. ഇതാണ് ലൂബിക്കുട്ടൻ ഇവിടുത്തെ. പിന്നെ ഒരാളെ കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇതെൻ്റെ നാത്തൂസാണ്, മൂത്ത നാത്തൂസാണ്. അതിൻ്റെ ഇടയ്ക്ക് കിടക്കാണ് മകന് എന്തേലും തായോ എന്ന് പറഞ്ഞ് കിടക്കുന്നതാണ് കേട്ടോ. പിന്നെ ഒരാളെ കാണിച്ചു തരാം, പീക്കു. ഇതിനെ എല്ലാവർക്കും അറിയാമായിരിക്കും. എൻ്റെ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട് എൻ്റെ പീക്കുവിനെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം ഇത്രയേ ഉള്ളൂ.